ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ചെറിയൊരു സാധനമാണ്. ചെറിയൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റേഡിയോ ആണ് നമ്മൾ സർവീസ് ചെയ്യാൻ പോണത്. അപ്പോൾ റേഡിയോ എല്ലാവരും സർവീസ് ചെയ്യാറുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മൾ റേഡിയോ എന്നല്ല, എല്ലാ സാധനങ്ങളും നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ ഇത് തന്നെ മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് ഓൺ ആവണില്ല, അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ നമുക്കിത് പവറൊക്കെ കൊടുത്തിട്ട് നോക്കി നോക്കാം, ഓൺ ആവണില്ല. അപ്പോൾ നമുക്കിത് അഴിച്ച് നോക്കി നോക്കാം അതിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് അഴിച്ച് നോക്കി നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്താണ് പോയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടി നമ്മൾ തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു സ്ക്രൂറുണ്ട്, ഇതിലൊരു സ്ക്രൂറുണ്ട്, അതിൽ ഈ ഹോളിൻ്റെ ഉള്ളിൽ, ഈ ഹോളിൻ്റെ ഉള്ളിൽ, അങ്ങനെ 4 സ്ക്രൂറാണ് കാണാനുള്ളത്. അപ്പോൾ നമുക്കത് അഴിച്ചിട്ട് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ളതെന്ന് നോക്കി നോക്കാം, ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ അത് അഴിക്കാം നമുക്ക്. ഇതേപോലെ സ്റ്റാർ സ്ക്രൂറാണ് കംപ്ലീറ്റ് വരണത്. അപ്പോൾ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഈ സ്ക്രൂറുകളൊക്കെ കംപ്ലീറ്റ് ഊരിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ 4 സ്ക്രൂറുണ്ട്, ഊരിയിട്ട് നമുക്ക് തുറന്ന് നോക്കി നോക്കാം. നമ്മളിതിൻ്റെ 4 സ്ക്രൂ ഊരിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് വശം നമ്മൾ ഇതേപോലെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതിൻ്റെ മെയിൻ ബോർഡ് എന്ന് പറയണത് ഈ കാണുന്നതാണ് ഇതിൻ്റെ മെയിൻ ബോർഡ്. പിന്നെ അതുപോലെ ഇതിൽ ചെറിയൊരു കുഞ്ഞൊരു ട്രാൻസ്ഫോമർ ഉണ്ട് ഇതിൽ. ഇതാണ് അതിൻ്റെ ട്രാൻസ്ഫോമർ പവർ സപ്ലൈ. അത് നമുക്ക് എന്താണ് പ്രശ്നം, ഇതിലേക്ക് കറണ്ട് വരാത്ത എന്താണ് പ്രശ്നം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അതിക്ക് ട്രാൻസ്ഫോമർ തന്നെ പവർ വരാത്തതെന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോമറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ട്രാൻസ്ഫോമറിനാണ് ഇതിലേക്ക് പവർ സപ്ലൈ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യക്ക് ചെക്ക് ചെയ്യേണ്ടത് ഈ ട്രാൻസ്ഫോമറാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ആദ്യക്ക് മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട സാധനം ഇതാണ്. ഇത് കഴിഞ്ഞിട്ട് മതി ഇതിൻ്റെ മീതെ ചെക്കിങ്. അപ്പോൾ നമ്മൾ ആദ്യക്ക് ഇതിലേക്ക് എവിടുന്നാണോ പവർ വരുന്നത് ആ പവർ ഇതിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യക്ക് നോക്കേണ്ടത്. ട്രാൻസ്ഫോമർ ചെക്ക് ചെയ്യുക, അതുപോലെ അതിൻ്റെ സ്വിച്ച് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മതി ബോർഡിലത്തെ കാര്യങ്ങൾ ചെക്ക് ചെയ്യൽ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഏത് സാധനം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു ആംപ്ലിഫയർ ആണെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പവർ വരുന്നുണ്ടോ എന്ന് നോക്കുക. പവർ വരുന്നില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പവറിന് എന്താണ് പ്രശ്നം, വയറിൻ്റെ പ്രശ്നമാണോ സ്വിച്ചിൻ്റെ പ്രശ്നമാണോ അതോ വേറെ എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്നുള്ളത് നമ്മൾ നോക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ബോർഡിൽ IC ആണോ അതോ ട്രാൻസിസ്റ്റർ ആണോ മോസ്ഫെറ്റ് ആണോ മെയിനായിട്ട് വരുന്നത് അത് ചെക്ക് ചെയ്യുക. ഷോർട്ടായിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫീസ് പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഓരോരോ സാധനങ്ങളുടെ കംപ്ലൈൻറ്റുകൾ നമ്മൾ നോക്കുക. അപ്പോൾ നമുക്ക് ഈ ട്രാൻസ്ഫോമർ ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ട്രാൻസ്ഫോമർ നമ്മൾ ഊരിയെടുത്തു. അപ്പോൾ അതിൻ്റെ കമ്പി കട്ടായി കൊടുക്കുകയാണ്. അതിൻ്റെ പ്രൈമറി സെക്ഷനാണ് കട്ടായിട്ടുള്ളത്. അപ്പോൾ AC കൊടുക്കുന്ന സെക്ഷൻ കട്ടായിട്ടുണ്ട്. അപ്പോൾ കമ്പി കട്ടായി കൊടുക്കണം, വയറിൻ്റെ മേക്ക് കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതേപോലത്തെ വില കുറഞ്ഞ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ഫോമറുകൾ പരമാവധി ലോക്കൽ സാധനമാവുക. അതുപോലെ ആംപ്ലിഫയർ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ LA 4440-ൻ്റെ പകരം CD 4440 IC ഒക്കെ വരിക. അപ്പോൾ ലോക്കൽ IC ഒക്കെ വെച്ചിട്ടാണ് നമുക്ക് ഏറ്റവും വില കുറവിൽ നമുക്ക് ആംപ്ലിഫയറുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്ഫോമറാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അതിൻ്റെ AC കൊടുക്കുന്ന സെക്ഷൻ കോയിൽ കട്ടായി കൊടുക്കണത്. ഇത് വെച്ചിട്ട് കാര്യമില്ല. എന്താ കാരണം, ഇത് നമ്മൾ ഇനി വീണ്ടും കമ്പി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ നോക്കിയാൽ നമുക്ക് നടക്കില്ല. മുടിനാരിനേറ്റും കനം കുറഞ്ഞൊരു കമ്പിയാവുക പ്രൈമറി സെക്ഷനിൽ വരിക. സെക്കൻഡറിയിൽ ലേശം കൂടി കനം ഉണ്ടാവും. അപ്പോൾ ഇതൊരു 6 വോൾട്ടൊക്കെ ഉണ്ടാവുള്ളൂ ട്രാൻസ്ഫോമർ. ഇതിന് ഇത് എഴുതിയിട്ടൊന്നുമില്ല, വോൾട്ടേജും കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചെറിയൊരു കമ്പിയാണ്, അലുമിനിയം വൈൻഡിങ് ആവുന്നത്. അപ്പോൾ അത് കാരണം നമ്മളിത് ഉപയോഗിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. നമുക്ക് വല്ല മൊബൈൽ ചാർജറോ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്കിത് ചാലാക്കാൻ പറ്റും. അപ്പോൾ പഴയ വല്ല മൊബൈൽ ചാർജർ ഏതെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോർഡ് എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്, സാധനം വർക്കിംഗ് ആവും. അപ്പോൾ അതൊന്ന് നോക്കി നോക്കി നോക്കാം നമുക്ക് കണക്ഷൻ കൊടുത്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു ചെറിയൊരു SMPS ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു SMPS വെച്ചിട്ടാണ് സാധനം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് SMPS. അപ്പോൾ ട്രാൻസ്ഫോമർ നമ്മളതിൽ കാണാനില്ല. അപ്പോൾ അതേപോലത്തെ ഒരു SMPS വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ അതിൻ്റെ AC connection വരുന്നത് ഇതാണ്. നമ്മൾ ഒരു ടോർച്ചിൻ്റെ ഒക്കെ ചാർജർ ടൈപ്പ് ചാർജിങ്ങിന് വരുന്ന ഇതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോർഡ് വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കി നോക്കാം. ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് വർക്കിംഗ് എന്ന് നോക്കി നോക്കാം. എന്നിട്ട് നമുക്ക് ബോർഡ് ഇതിൽ എങ്ങനെയും ഫിക്സ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ ട്രാൻസ്ഫോമറിനായിട്ടും കുറച്ചുകൂടി നല്ലത് ചിലപ്പോൾ ഇതായിരിക്കുക. നോക്കി നോക്കാം നമുക്ക്. നമ്മൾ ഈ ബോർഡ് ഇത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ AC connection നമ്മൾ ആദ്യക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അതിൻ്റെ സോക്കറ്റിൻ്റെ മീതെ ഈ കാണുന്ന രണ്ട് പിന്നിൻ്റെ മീതെയാണ് നമ്മളത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് ആദ്യക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ട് നോക്കാം. അപ്പോൾ AC wire രണ്ടെണ്ണം നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോസിറ്റീവാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ബാറ്ററി എന്നുള്ള കണക്ഷൻ കൂടി നമ്മൾ അതിലേക്ക് കൊടുക്കണം. ബാറ്ററി എപ്പോഴെങ്കിലും ബാറ്ററിയിൽ ഉപയോഗിക്കണം എന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള സെറ്റപ്പും കൂടി നമ്മൾ കാണണം. അപ്പോൾ ഈ വരുന്ന കപ്പാസിറ്ററിൻ്റെ ഈ സൈഡാണ് പോസിറ്റീവ് വരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഡയോഡിൻ്റെ കണക്ഷൻ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ പരമാവധി ആ ഡയോഡിന് നമുക്ക് എന്തെങ്കിലും സ്ലീവ് എന്തെങ്കിലും ഇട്ട് നോക്കി നോക്കാം, ചിലപ്പോൾ ഷോർട്ട് ആവാൻ സാധ്യതയുണ്ട്. ഇതേപോലത്തെ ഒരു സ്ലീവ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ലീവ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ കയറ്റിയിട്ടാണ് ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പോസിറ്റീവ് നമ്മൾ ഈ ബോർഡിൻ്റെ ഈ സൈഡിലേക്കാണ് കൊടുക്കണത്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയിൽ നിന്ന് നമുക്ക് കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണത്. അപ്പോൾ നമ്മൾ ബോർഡിൽ നിന്ന് വരുന്ന കണക്ഷൻ വേറെ കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ അതിൽ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ബോർഡിൽ നിന്ന് വരുന്ന പോസിറ്റീവ്. അപ്പോൾ ബോർഡിൽ നിന്ന് വരുന്ന പോസിറ്റീവ് നമ്മൾ ആ ഡയോഡ് കൊടുത്തതിലേക്ക് തന്നെ കൊടുക്കണം. അത് ബാറ്ററിയിലേക്കുള്ള കണക്ഷനാണ്. അപ്പോൾ അത് കാരണം അല്ലെങ്കിൽ ബാറ്ററിയിലേക്ക് ഡയറക്റ്റ് ഈ SMPS നിന്നാണ് കണക്ഷൻ കയറി പോവുക. അപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡയോഡ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. ചാർജിങ് ടൈപ്പ് ബാറ്ററി ആണെന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ വേറെ കാര്യമുണ്ട്, ബാറ്ററിയിൽ ചാർജ് കയറും ചെയ്യും. നമ്മൾ കറണ്ടിൽ നിന്ന് കുത്തി വർക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയിൽ ചാർജ് കയറും ചെയ്യും.
വയർ ലേശം പഴകിയ കാരണം വയറിന് ഇത് സോൾഡറിങ് പിടിക്കുന്നില്ല. അപ്പോൾ നമുക്കതൊന്ന് ചുരണ്ടിയിട്ട് സെറ്റാക്കാം. അപ്പോൾ ആ രണ്ട് കണക്ഷനും കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നെഗറ്റീവ് വയറാണ് ഈ കാണുന്നതാണ് നെഗറ്റീവ് വയർ. അപ്പോൾ അത് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവിലേക്ക് കൊടുക്കുക. അതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവിലേക്കാണ് നമ്മൾ അത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതിൽ കൊടുത്തിട്ട് നമുക്കിനി ഓണാക്കി നോക്കി നോക്കാം. ആ വയറ് നമ്മൾ സോൾഡർ ചെയ്തു, സാധനം അവിടെ സെറ്റാണ്. നമുക്കിതിവിടെ ഒട്ടിച്ച് വയ്ക്കുകയോ ഉറപ്പിക്കുകയോ എന്താ വെച്ചാൽ ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് സപ്ലൈ കൊടുത്ത് നോക്കി നോക്കാം. അപ്പം അതിൻ്റെ പിന്നൊക്കെ വലിയ സുഖമുള്ള പിന്നൊന്നല്ല, കണക്ഷൻ്റെ പിന്ന്. അപ്പോൾ ഇതേപോലെയൊക്കെയാണ് അതിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ അതിന് മീതെ ഉണ്ടായിരുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്കതൊന്ന് കൊടുത്തിട്ട് ഓണാക്കി നോക്കി നോക്കാം. അതിൽ നമ്മൾ ഈ രണ്ട് വയർ ഇതിൽ കുത്താണ് ചെയ്യുന്നത് ബാക്കിൽ. കൊണ്ടുവന്ന് വരുമ്പോൾ തന്നെ ഇങ്ങനെയാണ് അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമ്മൾ കുത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് ഓണാക്കി നോക്കി നോക്കാം. സംഭവം ചാലായി, സൗണ്ട് വന്നു. അപ്പോൾ നമ്മളെ റേഡിയോ ഓണായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മളെ റേഡിയോകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് ശരിയാക്കാൻ പറ്റാവുന്നുള്ളൂ. റേഡിയോകളൊക്കെ ഉപയോഗിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മൾ റേഡിയോ അല്ല, എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കും. ഇന്ന സാധനം തന്നെ റെഡിയാക്കണമെന്ന് നമുക്കൊരു ഇതില്ല. നമുക്ക് റേഡിയോ നന്നാക്കിയിട്ട് വലിയ സമ്പാദ്യങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ നമുക്കൊരു സന്തോഷം കിട്ടും റേഡിയോ ആക്കുമ്പോൾ, അതാണ് കാര്യം. കാലങ്ങൾക്ക് മുന്നേ നമ്മൾ ചെയ്തിരുന്നൊരു പണി തന്നെയാണ് റേഡിയോകൾ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്നു റേഡിയോകൾ. അപ്പോൾ നമ്മൾ റേഡിയോ ഇപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി പിന്നെ ചാനലും കാര്യങ്ങളൊന്നും ട്യൂൺ ചെയ്ത് കാണിക്കുന്നില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അതിലേതെങ്കിലും പാട്ട് വന്നിട്ട് ഇനിയിപ്പോൾ അതിനെ കോപ്പിറൈറ്റ് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ വേറെ ഒന്നല്ല കേട്ടോ. അപ്പോൾ റേഡിയോ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ക്യാബിനൊക്കെ അടയ്ക്കാം. ഇതിൻ്റെ ക്യാബിന് കാര്യങ്ങളൊക്കെ അടച്ച് ഈ ബോർഡൊക്കെ ഉറപ്പിച്ച് സെറ്റാക്കാം. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. റേഡിയോയ്ക്ക് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ബാറ്ററി ഇട്ടാലും ബാറ്ററിയിൽ നിന്നും വർക്ക് ചെയ്യും. അപ്പോൾ അവർ ബാറ്ററി ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കറണ്ടിൽ ഉപയോഗിക്കുന്ന കാരണം നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല. അപ്പോൾ കറണ്ടിലാണ് നമ്മൾ അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ഇത് തുറക്കണായിട്ട് മുന്നേ തന്നെ നമുക്കറിയാം മെയിനായിട്ട് പവർ സപ്ലൈ, അതിൻ്റെ ഫ്രണ്ടിലത്തെ ലൈറ്റ് കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ മെയിനായിട്ട് പവർ കിട്ടാത്തതിൻ്റെ പ്രശ്നം തന്നെയാവുക. പിന്നെ ഇതിൽ ഇതേപോലത്തെ ഒരു IC ആണ് വരുന്നത്. CD 1619 CP എന്ന് പറഞ്ഞിട്ടുള്ള ഒരു IC ആണ് വരുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ IC. അതിൻ്റെ സൗണ്ടും ഓഡിയോ ഔട്ടും ഒക്കെ അതിൽ തന്നെയാണ് വരുന്നത്.
ഓഡിയോ ഔട്ടും കാര്യങ്ങളൊക്കെ അതിൽ തന്നെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഗ്യാങ്, അതേപോലെ അതിൻ്റെ കപ്പാസിറ്റർ, ട്രാൻസിസ്റ്റർ, അതിൻ്റെ കോയില്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ നമ്മളെ സാധാരണ റേഡിയോ പോലെ തന്നെയാണ്. ഇതൊക്കെ കറക്റ്റ് അലൈൻമെൻറ്റിങ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കംപ്ലീറ്റ്. ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതിന് മീതെ മെഴുക് ഉരുക്കി ഒറ്റിച്ചിട്ടുണ്ടാവും, ഇത് തിരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. തിരിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ട്യൂണിങ് കംപ്ലീറ്റ് പോകും. അപ്പോൾ നമ്മൾ ഈ ഗ്യാങ്ങിൽ ട്യൂൺ ചെയ്താലും കറക്റ്റായിട്ട് കിട്ടില്ല. അതിലൊക്കെ ട്യൂണിങ് കറക്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടാവും എല്ലാതും. അപ്പോൾ അതിൻ്റെ മീതെ നമ്മൾ കളിക്കണ്ട. എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ, സ്പീക്കർ ഔട്ട് ഇല്ലെങ്കിൽ സ്പീക്കർ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഈ IC ആണ് നോക്കേണ്ടത് നമുക്ക്. അപ്പോൾ IC നിന്നാണ് ഔട്ട്പുട്ട് വരുന്നത്, സ്പീക്കർ ഔട്ട് വരുന്നത്. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ആകെയുള്ള സാധനങ്ങൾ. പഴയ റേഡിയോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലേശം കൂടി ബുദ്ധിമുട്ടാവുക, ചിലവർക്ക് നന്നാക്കാൻ പറ്റില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ട്രാൻസ്ഫോമറാണ്, നമ്മളെ അഹൂജയുടെ സെറ്റിൻ്റെ പോലെ ഔട്ട്പുട്ടിൽ ട്രാൻസ്ഫോമറാണ്, ചെറിയൊരു ട്രാൻസ്ഫോമറും രണ്ട് ട്രാൻസിസ്റ്ററും വെച്ചിട്ടാണ് അതിൻ്റെ ഓഡിയോ ഔട്ട് വരുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്കൊരു റേഡിയോയുടെ ഉള്ളിലുള്ളത്. പഴയ മോഡൽ റേഡിയോ, ഇതിൽ FM ഒക്കെ ഉള്ളതാണ്, FM AM എല്ലാതും ഉള്ള കാരണമാണ്. ഇപ്പോൾ പുതിയ മോഡൽ ഇറങ്ങിയിട്ടുള്ള, പുതിയ മോഡൽ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കാലം പഴക്കമുണ്ടാവും. അപ്പോൾ ഇത്രയുള്ള നമുക്ക് ഇതേപോലത്തെ റേഡിയോകളൊക്കെ നോക്കി റേഡിയോ ആക്കാൻ പറ്റാവുന്ന കേസുകളുള്ളൂ. അപ്പോൾ നമ്മളെ റേഡിയോയുടെ പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക മറ്റുള്ളവരിലേക്ക്, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് thank you. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.